ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ചെറുപഴവും പൊട്ടുകടലയും വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ഗോതമ്പ് പൊടി ഇനി നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിൽ നിന്ന് നല്ലൊരു മണമൊക്കെ വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. കളർ ചേഞ്ചായി വരേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ഇത് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് നല്ലൊരു മണമൊക്കെ വരുന്ന ടൈം ആകുമ്പോഴേക്കും ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടിയിൽ നിന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വെച്ചിരുന്നാൽ കരിഞ്ഞു പോവും. ഇതിൽ നിന്ന് ആ ഒരു പൊടി മാറ്റിയതിന് ശേഷം ഈ ഒരു കടായി തന്നെ വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊട്ടുകടലയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മുക്കാൽ കപ്പ് പൊട്ടുകടലയാണ്. ഇനി ഇതും നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓരോരുത്തർക്കും എത്രയാണോ പലഹാരം ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള പൊട്ടുകടല എടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഈ ഒരു മുക്കാൽ കപ്പ് അളവിനുള്ള ആ ഒരു പൊട്ടുകടലയ്ക്ക് അനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പൊട്ടുകടലയും നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു പൊട്ടുകടല ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇത് നല്ല പോലെ നൈസായിട്ട് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത് നല്ല പോലെ ചൂടാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്ക കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടിയാണ് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ ഈ ഒരു പൊട്ടുകടല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരുന്ന ആ ഒരു ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും ഇട്ട് കൊടുക്കാം. അടുത്തതായി അറുപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പാൽപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഓരോരുത്തരുടെയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു അറുപത് എം എൽ കപ്പിൻ്റെ അളവിൽ തന്നെ നിറയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് തന്നെ അത്യാവശ്യം മധുരമുണ്ട്. ഇനി ഇതിൻ്റെ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് ചെറുപഴമാണ്. ഞാനിവിടെ ഏഴ് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഏഴെണ്ണം ഇട്ട് കൊടുക്കാം. പഴം നല്ല ചെറുതായതുകൊണ്ടാണ് ഏഴെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ മതിയാവും. ഇനി നമുക്ക് ഈ ഒരു പൊടിയും പഴവുമായിട്ട് കൈവച്ചതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കാം. ഈ പലഹാരം തയ്യാറാക്കുന്നതിന് നമ്മൾ പഴം മിക്സിയിൽ അരച്ചൊഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കൈ വെച്ചിട്ട് ഉടച്ചെടുത്ത് യോജിപ്പിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഒരു പകുതി മുക്കാലോളം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പഴം വെച്ചിട്ട് തന്നെ നന്നായിട്ട് മാവ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് വേണ്ടത് ചൂടുള്ള പാലാണ്. തിളച്ച പാലല്ല, ഒരു മീഡിയം ചൂടുള്ള പാലാണ്. ഇതിലേക്കിനി ഞാൻ ഒരു നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നിർബന്ധമൊന്നുമില്ല, വീഡിയോയ്ക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലൊരു സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് ഒരുപാട് അങ്ങ് ടൈറ്റായിട്ടല്ല, കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ കയ്യിൽ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഉരുട്ടിയെടുത്ത ശേഷം ഒരു പരന്ന ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഏത് ഷേപ്പിലാണോ ഏത് വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇടിയപ്പത്തിൻ്റെ ഒരു അരിപ്പത്തട്ടിൽ നെയ്യ് സ്പ്രെഡാക്കിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇതുപോലെ നടുഭാഗത്തായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ ചെമ്പിൽ വെള്ളം വെച്ചതിന് ശേഷം നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പലഹാരം വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ചെറുപഴവും പൊട്ടുകടലയും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടാവും. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്കൂളിലൊക്കെ പോകുന്ന കെ ജി കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.